ബംഗ്ലാദേശിൽ നിന്നും ആയിരത്തോളം വരുന്ന അധ്യാപകരെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിന്നും പിരിച്ചുവിട്ട് ഐക്യരാഷ്ട്രസഭ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതിനാലാണ് ഇവരെ പിരിച്ചുവിട്ടിരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ധനസഹായം ലഭിക്കാത്തതിനെ തുടർന്നുകൊണ്ടാണ് തീരുമാനം. റോഹിംഗ്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഏകദേശം പത്ത് ലക്ഷത്തോളം പേരെയാണ് ബംഗ്ലാദേശിലെ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നത്. ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ധനസഹായം ലഭിക്കുന്ന അതിനെ തുടർന്നുകൊണ്ടാണ് തീരുമാനം. ആയിരത്തോളം അധ്യാപകരെയാണ് യു എൻ പിരിച്ചുവിട്ടതും. ആഗോളതലത്തിൽ സഹായം വെട്ടിക്കുറച്ചതിനെ തുടർന്നുകൊണ്ട് യു എൻ കുട്ടികളുടെ ഏജൻസി ഈ ഒരു തീരുമാനം കൈക്കൊള്ളുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഇനി പഠനം മുടങ്ങുമെന്നും സംശയമില്ല. ബംഗ്ലാദേശിലെ അതിർത്തി ക്യാമ്പുകളിലെ സ്കൂളുകളിൽ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നിയമിക്കപ്പെട്ട അധ്യാപകരാണ് ഇപ്പോൾ പിരിച്ചുവിട്ടത്. ആഗോളതലത്തിൽ ബംഗ്ലാദേശികളെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് നൽകി വരുന്ന സഹായം ലോകരാഷ്ട്രങ്ങൾ വെട്ടിക്കുറച്ചതാണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായി പറയപ്പെടുന്നത്. അതേസമയം ഇത്തരത്തിൽ നാട് കടത്തപ്പെട്ട റോഹിംഗ്യൻ അഭയാർത്ഥികളും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റുകാരും തിരികെ ഇത്തരത്തിലുള്ള അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് തള്ളപ്പെടുന്നത്. ഇതിലൂടെ തന്നെ അവിടെ തന്നെയുള്ള സ്കൂളുകളിൽ കുട്ടികളടക്കം പഠിക്കുന്നു. എന്നാൽ ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരുടെ വൻതോതിലുള്ള വർധനവോടുകൂടി തന്നെ വേണ്ടത്ര ധനസഹായം ലഭിക്കുന്നില്ല എന്നതിനാൽ തന്നെ ഈ അധ്യാപകരെയും പിരിച്ചുവിടേണ്ട ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്. മ്യാൻമറിൽ രണ്ടായിരത്തി പതിനേഴിലെ സൈനിക നടപടിയിൽ നിന്ന് പലായനം ചെയ്തവരാണ് ബംഗ്ലാദേശിലെ ക്യാമ്പുകളിൽ കഴിയുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവർ പ്രത്യേകിച്ചും റോഹിംഗ്യൻ മുസ്ലിങ്ങളാണ്. റോഹിംഗ്യൻ അഭയാർത്ഥി കുട്ടികളുടെ പ്രാരംഭ വിദ്യാഭ്യാസ സേവനങ്ങൾക്കായി ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയായ യുണിസെഫ് ആണ് പ്രവർത്തിച്ചു വരുന്നത്. അമേരിക്കയായിരുന്നു ഇൻ ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമായും ധനസഹായം നൽകി വന്നിരുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ തന്നെ ഈ ധനസഹായം വെട്ടിക്കുറച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയതെന്നാണ് യു എൻ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ ധനസഹായം ഇല്ലാതായതോടെ തന്നെ ബംഗ്ലാദേശിലെ ക്യാമ്പുകളിലെ പ്രൈമറി സ്കൂളിൽ ജോലി ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരുടെ കരാറുകാർ റദ്ദാക്കിയതായും യുണിസെഫ് അറിയിച്ചു. നാലായിരത്തോളം അധ്യാപകരാണ് ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിലായി മാത്രമുള്ളത്. ബക്രീദ് ആഘോഷങ്ങൾക്ക് ശേഷം ജൂൺ അവസാനത്തോടെ പുതിയ ടേം പുനരാരംഭിക്കുന്നതിന് മുൻപേ തന്നെ പുതിയ ധനസഹായം ഉറപ്പാക്കിയില്ല എങ്കിൽ കൂടുതൽ അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടുമെന്നും ബംഗ്ലാദേശ് ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അതേസമയം ദിനംപ്രതി ഇന്ത്യയിൽ നിന്നും പിടികൂടുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഡൽഹിയിൽ നിന്ന് മാത്രം കണ്ടെത്തിയത് എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ബംഗ്ലാദേശി പൗരന്മാരെയാണ്. അതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ അനധികൃതമായി എത്തിയവരാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ നാടുകടത്തൽ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും എതിരെയാണ് ഇപ്പോൾ നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതും. അവരെ വിദേശ രജിസ്ട്രേഷൻ ഓഫീസ് മുൻപാകെ തന്നെ ഹാജരാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തന്നെ ആയിരത്തിലധികം ബംഗ്ലാദേശികളെയാണ് ഗുജറാത്തിൽ നിന്നും പിടികൂടിയത്.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ തന്നെ നൂറിലധികം ബംഗ്ലാദേശികളെ അവരുടെ വീടുകളടക്കം സർക്കാർ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി എന്ന വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ കടുത്ത നടപടിയുമായിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീങ്ങുന്നതും. ഗുജറാത്തിൽ ബംഗ്ലാദേശികൾക്കെതിരെ ഉണ്ടായ ചരിത്ര നടപടികൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ഡി ഡി എ ഭരണകൂടവും പോലീസും മറ്റു വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടാണ് തൈമൂർ നഗർ ഡ്രെയിനിന് ചുറ്റുമുള്ള കെട്ടിടങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചതും. ബംഗ്ലാദേശികൾക്കെതിരെ പോലീസ് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട് എന്നും ഔട്ടർ നോർത്ത് ജില്ലാ ഡി സി പി വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ ജോധ്പൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് ബംഗ്ലാദേശികളെ നാടുകടത്തി. ഈ ബംഗ്ലാദേശികളെ ആദ്യം ജോധ്പൂരിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് പശ്ചിമ ബംഗാളിൽ നിന്നാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് അയക്കുന്നതും. കഴിഞ്ഞ കുറച്ച് ദിവസമായി രാജസ്ഥാൻ പോലീസ് ഇവർക്കെതിരെ പ്രത്യേക ക്യാമ്പയിൻ നടത്തി വരികയായിരുന്നു. സംസ്ഥാനത്തുടനീളമുള്ള ആയിരത്തി എട്ട് ബംഗ്ലാദേശികളെ പിടികൂടുകയും ജയ്പൂർ ജില്ലാ റേഞ്ചിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ബംഗ്ലാദേശികളെയുമാണ് പിടികൂടിയിരിക്കുന്നത്. News desk Karma News.